കർണാടക മുൻ മുഖ്യമന്ത്രിയും B J P parliamentary board അംഗവുമായ ബി എസ് യെദ്യൂരപ്പയ്ക്കെതിരായ പോക്സോ കേസിലെ കുറ്റപത്രത്തിലെ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച ശേഷം കുട്ടിക്കും അമ്മയ്ക്കും യെദ്യൂരപ്പ പണം നൽകിയെന്ന് പോലീസ് സി ഐ ഡി സമർപ്പിച്ച കുറ്റപത്രത്തിൽ പറയുന്നു. ഫെബ്രുവരി രണ്ടിന് ശിവമൊഗ്ഗ ശിക്കാരിപുര സ്വദേശിനിയായ വീട്ടമ്മയ്ക്കൊപ്പം പരാതി പറയാനെത്തിയ പതിനേഴ് വയസ്സുകാരി മകളോട് ലൈംഗിക അതിക്രമം നടത്തിയെന്നാണ് കേസ്. സി ഐ ഡി വിഭാഗം കഴിഞ്ഞ ദിവസം എഴുന്നൂറ്റി അമ്പത് പേജുള്ള കുറ്റപത്രമാണ് സമർപ്പിച്ചത്. തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ചതിന് അനുയായികളായ Y M Arun, M Rudresh, G Mariswamy എന്നിവരെ കൂടി കേസിൽ പ്രതി ചേർത്തു. എഴുപത്തിനാല് സാക്ഷികളാണ് ഉള്ളത്. രണ്ടായിരത്തി പതിനഞ്ചിൽ മകളെ ബന്ധു ലൈംഗികമായി പീഡിപ്പിച്ചതിനെ തുടർന്നുള്ള കേസിൽ വർഷങ്ങളോളം നീതി ലഭിക്കാത്തതിനെ തുടർന്നാണ് ഇരുവരും യെദ്യൂരപ്പയെ സമീപിച്ചത്. News desk press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.